ഇതൊന്ന് കാണിക്കണം.
ആ, അങ്ങോട്ട് പോയാ മതി.
ഓ.
ഇരിക്ക്.
അല്ല, എന്നെ കാലത്ത് നോക്കിയത് വേറൊരു സാറായിരുന്നു.
നിങ്ങൾ ആദ്യം ഇരിക്ക്, എന്നിട്ട് പെട്ടെന്ന് കാര്യം എന്താന്ന് വെച്ചാ പറ.
ഞാനിവിടെ നിന്നോളാം. ഏതെങ്കിലും സാറന്മാര് ഫ്രീ ആകുമ്പോ.
അതെ, ഇദ്ദേഹത്തെ രാവിലെ നോക്കിയതാരാ?
മാഡം.
ആ, ദേ ഈ സാറായിരുന്നു.
കണ്ടല്ലോ, സമാധാനായില്ലേ?
ആ.
ഇരിക്ക്, ആ പേപ്പർ ഇങ്ങിതാ. ഫിറ്റ്നസിനാണല്ലേ?
ഓ.
ഷുഗർ 390 ഉണ്ട്. ഷുഗർ കുറയാതെ ഫിറ്റ്നസ് തരാൻ പറ്റത്തില്ല.
ഈ ഷുഗർ ഒന്നും ഒരു കുഴപ്പമില്ല. എനിക്കെന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ നടത്തണം.
അത് തന്നെയാണ് ഞാനും പറയുന്നത്. ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ആദ്യം ഷുഗർ കുറയണം. ഷുഗർ കുറയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 200-ൽ താഴെയെങ്കിലും കുറഞ്ഞിട്ട് വന്നാൽ ഞാൻ ഫിറ്റ്നസ് തരാം.
കുഴപ്പമില്ലെന്നേ. ദേ രണ്ടാഴ്ചക്ക് മുമ്പ് മുറിഞ്ഞതാ. ദേ ഇപ്പൊ കരിഞ്ഞിരിക്കുന്നു, കാണണോ? ഒന്ന് കണ്ടു നോക്ക്.
എനിക്കിതൊന്നും കാണണ്ട. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഷുഗർ കുറയാതെ തരാൻ പറ്റത്തില്ല എനിക്ക് ഫിറ്റ്നസ്.
നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ അങ്ങ് തീരുമാനമെടുക്കാൻ വരട്ടെ. ഇവിടെ വേറെ വല്ല ആൺ ഡോക്ടർമാരുടെയും കൂടെ അഭിപ്രായം എടുക്ക. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാകാമല്ലോ.
അതെ, തെറ്റൊന്നും പറ്റിയില്ല. ഷുഗർ നോർമൽ ആവാണ്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല.
അല്ല, ഒന്നുകൂടെ നോക്കിയിട്ട് പോരെ.
ആദ്യം പുറത്തു പോയി ഷുഗർ കുറച്ചിട്ട് വാ, എന്നിട്ട് തരാം സർട്ടിഫിക്കറ്റ്.
ഇയാളെ കൊണ്ട് കൂട്ടിയ കൂടുന്ന് തോന്നില്ലടാ.
എടാ, അതിന് നമ്മളൊരു ആർട്ടിസ്റ്റിന് ഡേറ്റ് ഒപ്പിച്ചാ പോരെ?
അതിന് ഞാൻ തന്നെ പൈസ ഉണ്ടാക്കണ്ടേ? ഇവന്മാർ പ്രൊഡ്യൂസറുമായി സംസാരിക്കണ ഡേറ്റ് അല്ലെന്ന് ചേട്ടൻ അറിയില്ലേ?
ഞാൻ പറയട്ടെന്ന്.
രാവിലെ തന്നെ ഇറങ്ങിക്കോളും.
എടാ, അതിന് നീ ഒന്ന് സമാധാനപ്പെട്.
ഷർട്ടും കൊടിയൊക്കെ തൊട്ടും പ്രൊഡ്യൂസറാണോ? പ്രൊഡ്യൂസർ 10 വെച്ചിട്ട് ഇവര് വലിയ ചുമ്മാ മനുഷ്യന്റെ സമയം കളയാനായിട്ട് ഇറങ്ങിക്കോളൂ വരുന്നു.
ഇവ
എന്താ ഉള്ളതല്ലേ?
എടാ, നീ അത് വിട്. വേറൊരാളുണ്ട്, നമുക്ക് അയാളോട് സംസാരിക്കാം. ബാ, എടാ വന്ന് വണ്ടി കയറ.
സരോജം, ഇതിന് ചൂടില്ലല്ലോ, എങ്ങനെയാ ഇത് കഴിക്കുക?
ഞാനിവിടെ ഒരു ജോലി എടുക്കുക.
എന്ത് കഷ്ടമാണെന്ന് പറ.
വന്ദന, അച്ഛന്റെ കാര്യം എന്താന്ന് വെച്ചാ ഒന്ന് നോക്കിയേ.
ഇതാ. ബാ, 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 ബാ.
ആ ഫയൽസിന്റെ കാര്യത്തിൽ നിർമ്മല എടുത്ത തീരുമാനം വളരെ അപക്വമാണെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. അതുകൂടി പറയാനാ ഞാൻ ഇങ്ങനെ അൺഒഫീഷ്യൽ മീറ്റ് നടത്താൻ തീരുമാനിച്ചത്.
അതൊന്നും എടുക്കല്ലേ?
നിങ്ങൾ എന്ത് കരുതിയാ മിസ് നിർമ്മല?
നീ അങ്ങോട്ട് കൊണ്ടുകൊടുത്ത്.
അതിന്റെ പിന്നിലുള്ള കൈകളുടെ പവർ നിങ്ങൾക്കറിയോ? അത്ര പെട്ടെന്ന് കീഴടങ്ങുന്നവരായിരുന്നെങ്കിൽ കഴിഞ്ഞ 15 വർഷം പിടിച്ചു നിൽക്കുമോ?
വാ, വാ.
അറിയാം സർ.
ആ പവർ അറിഞ്ഞതുകൊണ്ട് തന്നെയാ ഞാനും എന്റെ കൂട്ടരും അതിന് മുന്നിട്ടിറങ്ങിയത്.
സരോജം, ഞാൻ ഈ തോരൻ ചൂടാക്കി തരാൻ നിന്നോടല്ലേ പറഞ്ഞത്?
ആ,
വേറെ ആരെയെങ്കിലും ചെയ്യാൻ ഏൽപ്പിക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. എനിക്കത് ഇഷ്ടമല്ലെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
നിങ്ങള് നിർമ്മലയെ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു.
എനിക്ക് താല്പര്യമുള്ളവര് എൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി.
പലരും ഒളിവിലും തെളിവിലും മാധ്യമ ചർച്ചകളുടെ പിന്നാമ്പുറങ്ങളിലും പഴയ ഗോൾമാമറായ നാരായണക്കുറുപ്പിന്റെ പേര് പറഞ്ഞപ്പോ താങ്കളത്
അല്ലാത്തവരിവിടെ എൻ്റെ ഒരു കാര്യം നോക്കണ്ട. നീ ആ ചോറെടുത്ത് വല്ല പട്ടിക്ക് ഇട്ടു കൊടുക്ക. പറയാനാന്ന് പറഞ്ഞു.
ഇതുകൊണ്ട് അങ്ങേരുടെ പെങ്ങൾ പോലും ഇയാളോട് മിണ്ടാത്തത്.
തുടരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ.
മോൾ ഇത് കാര്യാക്കണ്ട. ഇത് പോകെ പോകെ നമുക്ക് ശരിയാക്കി എടുക്കാം.
എന്താ
അല്ല, ഞാൻ വെറുതെ ഇവിടെ,
അങ്ങനെ ഇപ്പൊ വെറുതെ നിൽക്കണ്ട, എന്തെങ്കിലും വാങ്ങണേ വാങ്ങിട്ട് പോ അണ്ണാ.
ഓ, ഞാനിവിടെ ഇച്ചിരി നേരം നിന്നെന്ന് വെച്ച് ആകാശമൊന്നും ഒടിഞ്ഞു വീഴത്തില്ലല്ലോടി.
ദേ നോക്കിയും കണ്ടൊക്കെ സംസാരിച്ചോളണം.
നോക്കിയും കണ്ടും ഒക്കെ തന്നെ അടി സംസാരിക്കുന്നത്. നീ എന്തിനിങ്ങനെ കിടന്ന് തിളയ്ക്കണത്? ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ. കുറെ നാളുകളായി ഇത് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, ഒന്ന് തന്നൂടെ?
ചേച്ചി ഒരു പാക്കറ്റ് മാവ്. ആ അച്ഛനിവിടെ ഉണ്ടായിരുന്ന മാവ് വാങ്ങിച്ചോ?
ആ ആ ബാ ബാ പിടി.
എന്തിനാ
ഒരു കവർ മാവിങ്ങെടുത്തേ. എത്ര നേരമായി ഇവിടെ നോക്കി നിൽക്കുന്നു. പോയിട്ട് ഒരുപാട് ജോലിയുള്ളതാ. ആ വേഗമാട്ടെ. ബാബുനെ വേണ്ട വേണ്ട, നീ വാ.
ഞാൻ മേടിക്കണോ?
മോനെ റാമേ, നിന്റെ അച്ഛനെ ബാലൻസ് എടുക്കാൻ മറന്നുപോയി.
ആ മാമി. Thank you മാമി. എന്തിരച്ചത് ഭയങ്കര മാറണിയാണല്ലോ. എന്തായിന്ന് പോയിട്ട്?
ഓ, അത് വലിയ ഗുണമൊന്നുമില്ലടാ. അവരവസാനം ഷുഗർ പ്രശ്നമാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. അത് ശരിയാക്കിയിട്ട് വരാൻ പറഞ്ഞു. ആ, നീ പോയ കാര്യം എന്തായി?
സ്ഥിരം കഥ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. അല്ല, ഷുഗറിൻ്റെ കാര്യം എന്ത് പറഞ്ഞു?
ഓ, അവർ പറഞ്ഞത് പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോയി കാണിച്ച് ആരേലും കാണിച്ച് ഷുഗർ 200-ന് താഴെയാക്കി കൊണ്ടിയല്ല. ആ ഡോക്ടർ ഒരു പെണ്ണായതുകൊണ്ടാ. ആണായിരുന്നെങ്കിലേ ഇതങ്ങ് ശരിയായി പോയെന്നെ.
അച്ഛാ, ഷുഗർ ഒരു പ്രശ്നമാണ്. അതിപ്പോൾ ആണാണേലും പെണ്ണാണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. പുറത്ത് കാണിക്കാനാണോ പറഞ്ഞേ?
ആ, പുറത്തു കാണിക്കാനാ പറഞ്ഞത്. അതേതായാലും നടക്കൂല.
അതെന്താ നടക്കാത്തെ?
അതെന്താ നടക്കാത്തതെന്ന് നിനക്കറിഞ്ഞൂടെ? എടാ, ഞാൻ ആ വീടിന്റെ മുകളിൽ മുറിയൊക്കെ കെട്ടിയിട്ട് നിന്നെ ഒരുത്തരെ വിശ്വസിച്ചിട്ടാ. നീ നിന്റെ തൊഴിൽ മേളിലേക്ക് വരും, കുറെ കാശുണ്ടാക്കും, ആ പൈസ ഇതൊക്കെ അടച്ചു തീർക്കാവുന്നാ ഞാൻ കരുതിയത്. നിന്റെ തൊഴിൽ നീ മേലെ വന്നതുമില്ല, പൈസ ഉണ്ടാക്കിയതുമില്ല. ഞാൻ മൊത്തം കടത്തിലുമായി. അല്ലേൽ ഇതെല്ലാം എപ്പോഴേ ഞാൻ പ്രൈവറ്റിൽ കൊണ്ടുപോയി ചെയ്തേനെ. എനിക്കെന്റെ പെൻഷനില്ലേ?
അതിന് ഞാൻ പരിശ്രമിക്കുന്നുണ്ടല്ലോ.
ആ, പരിശ്രമം മാത്രമല്ലേ ഉള്ളൂ. അതാ ഞാനും പറഞ്ഞത്. എടാ, ഒരാള് ജീവിതത്തിൽ അവന്റെ തൊഴില് മേലെ വരണം, അല്ലെങ്കിൽ ഒരു കല്യാണം കൊണ്ട് സെറ്റിലാകണം. നീ എന്താടാ ചെയ്തത്? തൊഴിലിൽ നീ മേലെ വന്നതുമില്ല, എന്റെ മൊത്തം കണക്കൂട്ടല് തെറ്റിച്ച് നീ ഒരുത്തി അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ടല്ലോ. എടാ, ഒരു പെണ്ണ് വീട്ടിൽ കയറി വരുമ്പോ അവിടെ അല്പം കാശുണ്ടാകണം. അത് സ്വർണമായിട്ടായാലും മതി. പക്ഷെ നിന്റെ പെണ്ണ് എന്താടാ കൊണ്ടുവന്നത്? ഇതൊരു ധർമ്മ കല്യാണമായിരുന്നല്ലോ. നീ അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും എല്ലാം എളുപ്പമാക്കി കൊടുത്തു. എടാ, അവരെന്നോട് വാക്ക് പറഞ്ഞ 15 പവന്റെ സ്വർണം പോലും ആ പെണ്ണിന്റെ ഇല്ല. ഈ ഒരു വകയുമില്ലാത്ത നീ എന്റെ കണ്ണിന്റെ കാര്യം ശരിയാക്കുവോ? ഒന്ന് പോടാ.
അച്ഛാ, അച്ഛൻ്റെ ഷുഗർ കുറയ്ക്കുന്നതിൻ്റെ ചെലവ് ഞാൻ നോക്കിക്കോളാം. അതുപോരെ? സാറേ, അപ്പോൾ എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ? നമ്മിനി എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്?
നമുക്ക് തൽക്കാലം നമുക്ക് ഇൻസുലിൻ എടുക്കാം.
ആ,
കാരണം നിങ്ങൾ ഈ ഓപ്പറേഷന് പോകുന്നതുകൊണ്ട് തൽക്കാലം ഇൻസുലിനാണ് നല്ലത്.
അല്ല സാറേ, ഇപ്പോ രാവിലെയും വൈകിട്ടും രണ്ടു നേരം കുത്തണമെന്നൊക്കെ പറയുമ്പോ.
അതിപ്പോൾ രണ്ടു തരം തന്നെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. തൽക്കാലം നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച നമ്മൾ എങ്ങനെയുണ്ട്, അതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയ ശേഷം പിന്നെ ഡോസ് തീരുമാനിക്കാം.
അല്ല സാറേ, ഒരു കാര്യമുണ്ട്. അച്ഛന് സൂചി ചെറിയൊരു പേടിയുണ്ട്.
അതിപ്പോൾ സൂചി ഇപ്പോൾ എല്ലാവർക്കും പേടിയാണ്.
അപ്പോൾ
പക്ഷെ അതിപ്പോൾ എടുത്തു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ഇൻസുലിൻ്റെ, പ്രത്യേകിച്ച് ഇൻസുലിൻ്റെ സൂചി ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ ഫൈനായിട്ടാണ്. നമ്മൾ എഴുതി വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ എഴുത്തുന്നത് തന്നെ മറന്നു പോകും.
അല്ല, ചെയ്ത് വലിയ പരിചയമില്ലേ? എങ്ങനെയാ?
അതിപ്പോൾ ഞാൻ പഠിപ്പിക്കും.
ശരി ഡോക്ടർ.
ഒരാളുടെ സഹായം ഇല്ലാതെ ഇപ്പോൾ നമുക്ക് ഇൻസുലിൻ പേനയൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് നമുക്ക് ഒരാളുടെയും സഹായം ഇല്ലാതൊക്കെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും.
ആ സാറ് പഠിപ്പിക്കുമല്ലോ അല്ലേ?
അതെല്ലാം ഞാനിപ്പോൾ പഠിപ്പിച്ചു തരാം.
ഓ.
അതെല്ലാം പഠിപ്പിച്ചിട്ടേ വിടത്തുള്ളൂ. ഇപ്പോൾ തന്നെ ഈ ഐ ഓപ്പറേഷനൊക്കെ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. അതിനായി സ്പെഷ്യലൈസ് ചെയ്ത പ്രൈവറ്റ് സെൻറ്റേഴ്സ് എല്ലാം ഉണ്ട്. നമുക്ക് അവിടെ ചെയ്യാം.